ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആർക്ക് വേണമെങ്കിലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാനിപൂരിയുടെ റെസിപ്പി ആയിട്ടാണ്. J two Diaries പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് മോംലിയുടെ പാനിപൂരി കിറ്റാണ്. അപ്പോൾ അതിൽ അതിൻ്റെ കൂടെ പൂരിയും അതുപോലെ തന്നെ മിൻറ്റ് ചട്നിയും സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ഫ്രൈ ആവാനായിട്ട് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ ഒരു പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് പൂരി റെഡി ആയി കിട്ടും കേട്ടോ. ആ ഒരു എണ്ണയിലിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ ആ ഒരു പൂരി പെട്ടെന്ന് റെഡിയായി കിട്ടും. സാധാരണയായിട്ട് നമ്മൾ പാനിപൂരിയൊക്കെ തയ്യാറാക്കുമ്പോൾ ദാ ഈ ഒരു പൂരി ഉണ്ടാക്കാനാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്. മൈദമാവ് എടുത്ത് കുഴച്ചുണ്ടാക്കി ഇതുപോലെ പൂരിയാക്കി റെഡിയാക്കി വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു പാനിപൂരി കഴിക്കാനുള്ള ഒരു മൂടൊക്കെ പോകും. അപ്പോൾ ഇതുപോലെ ഇൻസ്റ്റൻറ്റ് പാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് പൂരി ഒരു പാക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് ഓൾറെഡി ഇവിടെ വേവിച്ച് വെച്ചതായിരുന്നു. പിന്നെ അതുപോലെ വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിൻറ്റ് ചട്നിയാണ്. അപ്പോൾ അതൊരു ആ ഒരു പാക്കറ്റ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി അതിലേക്ക് ഒരല്പം നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളുടെ മിൻറ്റ് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഇടത്തരം പൊട്ടാറ്റോ ആണ് നമ്മളിവിടെ പുഴുങ്ങി വെച്ചിട്ടുള്ളത്. അതിലേക്ക് അതിൻ്റെ കൂടെ നമുക്ക് ആഡ് ആക്കാൻ വേണ്ടി പറയുന്നത് ചാറ്റ് മസാലയാണ്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചാറ്റ് മസാല അതിൽ ആഡ് ചെയ്യാൻ പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു പൂരി ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഹോൾ ചെയ്താക്കി വെച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ പൂരിയും ഇതുപോലെ ഹോളാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പൊട്ടറ്റോ മിക്സിലേക്ക് ഇത് ഓപ്ഷണലാണ്. നമ്മളുടെ ചെറുപയർ മിക്സർ ഉണ്ടല്ലോ, അതിൻ്റെ വാങ്ങാൻ കിട്ടുമ്പോൾ അതിലുണ്ടാവുന്ന ആ ഒരു ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് ഞാനിതിലേക്ക് ജസ്റ്റ് ഒരു ക്രിസ്പി കിട്ടണ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആഡാക്കി കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു പാനിപൂരിയുടെ നമുക്ക് ആദ്യം പൊട്ടറ്റോ മസാല, അതുപോലെ ഏറ്റവും മുകളിലായിട്ടൊരല്പം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മിൻറ്റ് ചട്നി, പിന്നെ ബാക്കി വന്നിട്ടുള്ള ഒരല്പം കൂടി ചെറുപയർ മിക്സർ അതിന് മേലെ ഒരു അലങ്കാരമായിട്ട് ഞാൻ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളുടെ പാനിപൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.